ദുറൂസുൽ മസാജിദ് ദർസ് മുന്നൂറ്റി ഇരുപത്തി ആറ്, ടെൻഷൻ ഒഴിവാക്കാൻ ഉള്ള മാർഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് ടെൻഷൻ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിമുറുക്കം അഥവാ മാനസികമായ പിരിമുറുക്കം അത് ഒരുപാട് ആളുകൾ ആളുകളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ടെൻഷൻ കാരണമായിട്ട് പാശ്ചാത്യൻ രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. മിലിറ്ററി ജോലിക്കാർ പോലും സ്വയം വെടിവെച്ച് മരിക്കുന്നുണ്ട്. അങ്ങനെ പലരും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒന്നാണ് ടെൻഷൻ. ടെൻഷൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ ചിലർ എന്തും ചെയ്യും. എന്നാൽ അതില്ലാതാക്കാനുള്ള മാർഗം എന്താണ്? അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന ആയത്ത് നൂറ് തവണ ഡെയിലി ഓതുന്നവർക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല എന്നാണ്. ഇത് മുജറബാത്തിൽ പറഞ്ഞതാണ്, അനുഭവസ്ഥന്മാർ പറഞ്ഞതാണിത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് ഓതിയാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇപ്പോൾ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പിന്നാലെ പോവുകയാണ് കുറേ ആൾക്കാർ. കുറേ ആൾ മഴ മയക്കുമരുന്നിൻ്റെ പിന്നാലെ പോകും, കുറേ ആൾ മദ്യത്തിൻ്റെ പിന്നാലെ പോകും, വേറെ ചിലർ മറ്റു ചില മാർഗങ്ങൾ സ്വീകരിക്കും. എന്നാൽ ടെൻഷൻ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട്, സ്മരണ കൊണ്ട് മാത്രമേ മനസ്സിൻ്റെ സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന അർത്ഥമുള്ള ഈ ഖുർആൻ വചനം ആവർത്തിച്ചൊരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് ടെൻഷൻ ഒന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അനുഭവസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ശരിയാണ്. അതുകൊണ്ട് പിരിമുറുക്കം അഥവാ മാനസിക അസ്വസ്ഥത ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നവർ മയക്കുമരുന്നിൻ്റെ പിന്നാലെയോ മദ്യത്തിൻ്റെ പിന്നാലെയോ പോകാതെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് നൂറ് തവണ കാലത്തും നൂറ് തവണ വൈകുന്നേരവും ഉരുവിട്ട് കഴിഞ്ഞാൽ അവന് ഒരു ടെൻഷനും ഉണ്ടാവുകയില്ല. മാത്രമല്ല, ആ ഖുർആനിക ആയത്ത് ഓതിയതിൻ്റെ പ്രതിഫലവും കൂടി അവന് ലഭിക്കും. അതുകൊണ്ട് ഇക്കാര്യം നാം വിശ്വാസികളായ നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.